കഴിഞ്ഞതിൽ നമ്മൾ കണ്ടത് വിശ്വനാഥന്റെ മൂലപ്രകൃതി താൻ പ്രത്യക്ഷേണ വിളങ്ങുന്ന ഭൂമിയാണ്. ഈ വിശ്വത്തിന്റെ നാഥൻ, വിശ്വത്തിന്റെ നാഥൻ എന്ന് പറയുമ്പോൾ ബ്രഹ്മം തന്നെയാണ്. ബ്രഹ്മമാണ് പ്രപഞ്ചമായി മാറിയത്, എല്ലാം ബ്രഹ്മം തന്നെ. അപ്പം വിശ്വത്തിന്റെ നാഥൻ അടിസ്ഥാനം എന്നത് ബ്രഹ്മമാണ്. അതാണ് ഭൂമിയായിട്ട് വിളങ്ങുന്നത്. എന്നിട്ട് എന്താ പറയുന്നതെന്ന് നോക്കാം. അതാണ് ഈ ഭൂമിയായിട്ടെല്ലാം മാറിയത്, ഈ പ്രപഞ്ചമായി മാറിയതും. പക്ഷെ അതിൽ വിളങ്ങുന്നത് ഈ ഭൂമിയാണ്. അതെന്തുകൊണ്ടാണെന്ന് പറയാം. ആദ്യം അതിന്റെ ശേഷം എന്താണ് പറയുന്നത് നോക്കാം.
വിശ്വനാഥന്റെ മൂല പ്രകൃതിതാൻ പ്രത്യക്ഷേണ വിളങ്ങുന്നു ഭൂമിയായി. അവനീതല പാലനത്തിനല്ലോ അവതാരങ്ങളും പലതോർക്കുമ്പോൾ അതുകൊണ്ടു വിശേഷിച്ചു ഭൂലോകം പതിനാലുലുമുത്തമമെന്നല്ലോ. വേദവാദികളായ മുനികളും വേദവും ബഹുമാനിച്ചു ചൊല്ലുന്നു. ലവണാംബുദി മധ്യേ വിളങ്ങുന്ന ജംബുദ്വീപൊരു യോജന ലക്ഷവും സപ്തദ്വീപുകളുണ്ടതിലെത്രയും ഉത്തമമെന്നു വാഴ്ത്തുന്നു പിന്നെയും.
ഇവിടെ പറയുന്നത് അവനീതലപാലനത്തിനല്ലോ അവതാരങ്ങളും പലതായി പലതോർക്കുമ്പോൾ. അപ്പൊ ഈ ഭൂമി ഉണ്ടായതിൻ്റെ ശേഷം ഏറ്റവും തിളങ്ങുന്നത് ആ ബ്രഹ്മം തന്നെയാണ് പ്രപഞ്ചമായി മാറിയത്. അങ്ങനെയുള്ള ബ്രഹ്മത്തിൽ ഭൂമിയായിട്ട് തിളങ്ങുമ്പോൾ അതെന്തും ചെയ്യുന്നുണ്ട്? പല അവതാരങ്ങളും എടുക്കുന്നുണ്ട്. എവിടത്തേക്ക്? ഭൂമിയിലേക്ക് വേണ്ടിയിട്ട്. ഒരു സ്പെഷ്യൽ താല്പര്യം അവതാരങ്ങളിൽ എടുത്തിട്ട് അധർമ്മം പെരുക്കുമ്പോൾ അവതാരങ്ങളെല്ലാം എടുത്തിട്ട് ആക്ട് ചെയ്യുന്നത് ഭൂമിയാണ്. ഭൂമി എന്ന് പറയുമ്പോൾ ഇവിടെയുള്ള ഭൂമി മാത്രമല്ല, 7 ലോകങ്ങളിൽ അനേകം ഭൂമികളുണ്ട്. അവിടുത്തെ ഭൂമിൻ്റെ അല്ല, മനുഷ്യർ ജീവജാലങ്ങളുള്ള കേസിലാണ് ഇത് പറയുന്നത്. അവിടെയാണ് അവതാരങ്ങൾ വരുന്നത്. എല്ലാത്തിലും ചന്ദ്രനിൽ അവതാരം എടുക്കാനൊന്നുമില്ല, അവിടെയെല്ലാം വെറും കല്ലും മണ്ണും എല്ലാം ഉള്ളത്. മനുഷ്യരുള്ളിടത്ത് ജീവജാലങ്ങളുള്ളിടത്താണ് അധർമ്മങ്ങളെല്ലാം പെരുകുന്നത്. അല്ല സൂര്യനെല്ലാം എന്താ അധർമ്മം പെരുകാനാണ്? അതെല്ലാം അങ്ങനെ കറങ്ങിക്കൊണ്ട് പ്രപഞ്ചത്തിൽ കുറേ ഗോളങ്ങൾ, പ്രപഞ്ചം എന്ന് പറഞ്ഞാൽ കുറേ ഗോളങ്ങൾ കറങ്ങുന്നതാണ്. അതിൽ ചില ഗോളങ്ങൾ, അതിനാണ് ഭൂമി എന്ന് പറയുന്നത്. ആ ഭൂമിയിലാണ് മനുഷ്യരും ജീവജാലങ്ങളും ഉള്ളത്. അതാണ് സുന്ദരമായ ലോകം. അവിടെയാണ് പുരോഗതിയെല്ലാം നടക്കുന്നത്. ബാക്കിയെല്ലാം ഇതിനു വേണ്ടിയിട്ടാണ് സൃഷ്ടിച്ചു വെച്ചിരിക്കുന്നത്.
അങ്ങനെയുള്ള ഭൂമിയിൽ അധർമ്മങ്ങൾ പെരുകുമ്പോൾ എന്ത് ചെയ്യുന്നു? അവതാരങ്ങളായിട്ട് വന്നിട്ട് അധർമ്മമെല്ലാം ഇല്ലാതാക്കിയിട്ട് കാലാകാലങ്ങളിൽ മുന്നോട്ടേക്ക് നയിക്കുകയാണ് ലോകത്തെ, അധർമ്മികളെല്ലാം ഇല്ലാതാക്കിക്കൊണ്ട്. അത് പരശുരാമ കഥ തൊട്ട് വരികയാണ്. പ്രധാനപ്പെട്ട അവതാരം എന്ന് പറഞ്ഞാൽ 10 എണ്ണമാണ്. എന്നാൽ ഭാഗവതത്തിലെത്തുമ്പോൾ അവതാരങ്ങളുടെ എണ്ണമെല്ലാം കൂടി. പക്ഷെ പ്രധാനമായിട്ട് 10 എണ്ണമാണ്. അതിൽ മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം, വാമനൻ, ഇത്രയും അവതാരങ്ങളിലൂടെയാണ് നിർഗുണമായ ബ്രഹ്മം പ്രപഞ്ചമായി മാറിയത്. അതിൻ്റെ ശേഷം പ്രപഞ്ചമായി മാറി മനുഷ്യരെല്ലാം ഉണ്ടായതിൻ്റെ ശേഷം മനുഷ്യരിൽ ഭൂമിയിലൂടെ പുരോഗതി ഉണ്ടാക്കുന്നത് പടിപടിയായിട്ടാണ്. ഗോത്ര കാലഘട്ടം ഇങ്ങനെയെല്ലാമാണ്. അപ്പോൾ ഓരോ കാലഘട്ടത്തിലും അധർമ്മികൾ വരുമ്പോൾ അതിനെല്ലാം തച്ചുടച്ചിട്ടാണ് അടുത്ത യുഗത്തിലേക്ക് ലോകത്തെ കൊണ്ടുപോകുന്നത്. അതിന് അവതാരങ്ങൾ കാലം വന്നിട്ട് കാലം തന്നെയാണ് തച്ചുടക്കുന്നത്. ഇതിൻ്റെ പുതിയൊരു യുഗത്തിലേക്ക് നമ്മൾ പുരോഗതി നേടി നേടി പോവുകയാണ്. അപ്പോൾ അധർമ്മങ്ങളെല്ലാം ഇല്ലാതാക്കിക്കൊണ്ട് തന്നെയാണ്. ഗോത്രകാലഘട്ടത്തിലുള്ള അത്രയും അധർമ്മം ഇന്നില്ല. ഗോത്രകാലഘട്ടത്തിൽ ആരെങ്കിലും കയ്യൂക്കുള്ളവൻ കാര്യക്കാരനാണ്. എവിടെയെങ്കിലും പോയി അവിടുത്തെ സ്വത്തെല്ലാം അടിച്ചു കൊണ്ടുവരിക, പെണ്ണുങ്ങളെയെല്ലാം പിടിച്ചോട്ടിക്കൊണ്ടുവരിക, ബാക്കിയുള്ളവരെ കഴിയുന്നവരെ ജോലി ചെയ്യാൻ പറ്റുന്നവരെ അടിമകളാക്കുക, അങ്ങനെ കയ്യൂക്കുള്ളവൻ്റെ ആ അവസ്ഥയായിരുന്നു. പക്ഷെ ഇന്നതൊന്നും നടക്കില്ല. ഇന്ന് നിയമങ്ങളുണ്ടല്ലോ. അപ്പം ലോകം പുരോഗതി ആ ഗോത്ര കാലഘട്ടത്തിലെ രാജഭരണങ്ങളെയെല്ലാം തച്ചുടച്ചിട്ടാണ് ലോകമിങ്ങനെ മാറിക്കൊണ്ട്. പിന്നെ കൊളോണിയലിസം വന്നു, കൊളോണിയലിസത്തെ തച്ചുടച്ചു കാലം. അങ്ങനെയാണ് നമ്മൾ പുരോഗതി നേടിക്കൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം അവതാരങ്ങളാണ്. അതെല്ലാം പിന്നീട് പറയും. അതുകൊണ്ട് വിശേഷിച്ചും ഭൂലോകം 14-ലും ഉത്തമമെന്നല്ലോ. അങ്ങനെ പറയുമ്പോൾ എന്ത് പറയുകയാണ്? നമ്മുടെ ഇവിടെ അവതാരങ്ങളെ പറ്റി പറയുമ്പോൾ യഥാർത്ഥത്തിൽ പൂന്താനം മത്സ്യം തൊട്ട് കൂട്ടാനാണ് പോയിരുന്നെങ്കിലും അദ്ദേഹത്തിന് അതിലുള്ള സയൻസ് ഒന്നും അധികം പറയാൻ പറ്റിയിട്ടില്ല. എങ്ങനെയാണ് ബ്രഹ്മം മത്സ്യം കൂർമ്മത്തിലൂടെയെല്ലാം ഈ പ്രപഞ്ചമായി മാറിയത് എന്നുള്ളതിൻ്റെ പിന്നിലെ സയൻസ്, കാരണം അന്ന് സയൻസ് ഇല്ല. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു പോവുകയേ ചെയ്തിട്ടുള്ളൂ. എന്നാലും പ്രപഞ്ചഘടനയെല്ലാം അദ്ദേഹം അവിടെ പറയുന്ന അതേ ക്രമത്തിലൂടെ വിവരിച്ചു തരുന്നുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് അതുകൊണ്ട് വിശേഷിച്ച് ഭൂലോകം 14-ലും ഉത്തമം എന്നല്ലോ. ഇപ്പം 14 ലോകങ്ങളുള്ളതിൽ ഉത്തമം ഭൂമിയാണെന്ന് പറയുകയാണ്. കാരണം ഭൂമിയിലാണ് ഈ പുരോഗതികൾ നടക്കുന്നത്. ബാക്കിയെല്ലാം കുറേ ഗോളങ്ങൾ അങ്ങനെ ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പൊ ഇവിടെ പുരോഗതി നടക്കുമ്പോൾ അധർമ്മം ഉണ്ടാവും, മനുഷ്യരുണ്ടാവുമ്പോൾ അധർമ്മങ്ങളെല്ലാം ഉണ്ടാവും. അപ്പൊ അതിനെയെല്ലാം ഇല്ലാതാക്കിയിട്ട് പ്രത്യേകം സ്പെഷ്യൽ കൺസിഡറേഷൻ എടുത്തിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? അവര് ആ ശക്തി വിശേഷം ബ്രഹ്മം അതിനുള്ള സംവിധാനമെല്ലാം ഇവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. അതാര് പറഞ്ഞു തരുന്നു നമുക്ക്? വേദവാദികളായ മുനികളും വേദവും ബഹുമാനിച്ചു ചൊല്ലുന്നു. ഇതാണ് വേദങ്ങളുടെ അടിസ്ഥാനം. പ്രപഞ്ചം സൃഷ്ടിച്ച് ഭൂമി പോലെയുള്ള ചില ഗോളങ്ങളിൽ മനുഷ്യരെല്ലാം സൃഷ്ടിച്ച് അതിലൂടെ പുരോഗതി നേടിക്കൊണ്ട് നല്ലൊരു സുന്ദരമായ ലോകമുണ്ടാക്കുന്നു ഘട്ടം ഘട്ടമായി. ഇതെല്ലാം ആര് പറഞ്ഞു തരുന്നു? വേദങ്ങളിലൂടെ ഋഷികൾ പറഞ്ഞു തരുന്നു. എന്നിട്ട് പ്രപഞ്ചഘടനയെ പറ്റി വിവരിക്കുകയാണ്. ലവണാംബുതി മധ്യേ വിളങ്ങുന്ന ജംബുദ്വീപൊരു യോജന ലക്ഷവും. ഉപ്പ്, ഈ നനവുള്ള ഈ ഉപ്പ് രസമുള്ള തടാകങ്ങളാൽ ദ്വീപ് പോലെ വേർപെടുത്തപ്പെട്ട എന്തുണ്ട്? കുറേ ദ്വീപുകളുണ്ട്. അതിലെ പ്രധാനപ്പെട്ട ഒരു ദ്വീപാണ് ജംബുദ്വീപ്. ആ ജംബുദ്വീപിലാണ് നമ്മളെ ഭൂമി വരുന്നത്. നമ്മളെ സൗരയൂഥ സിസ്റ്റം എല്ലാം ആ ജംബുദ്വീപിലാണ് വരുന്നത്. ഉപ്പ് ജലം കൊണ്ട് മൂടപ്പെട്ട. അപ്പൊ ജംബുദ്വീപിലാണ് നമ്മളെ ദ്വീപുള്ളത്. സപ്തദ്വീപുകളുണ്ട് അതിലെത്രയും. അങ്ങനെ 7 ദ്വീപുകളുണ്ട്. അതിലാണൊന്ന് ജംബുദ്വീപ്. ആ ജംബുദ്വീപിലാണ് നമ്മളുള്ളത്. അതിലാണ് നമ്മുടെ ഭൂമിയെല്ലാം വരുന്നത്. അതിൽ ഈ ഭൂമിയാണ് ഉത്തമമെന്ന് വാഴ്ത്തുന്നു വേദങ്ങൾ. വേദങ്ങളാണ്, ഋഷികളാണ് ഇതെല്ലാം പറഞ്ഞു തരുന്നത്. പ്രപഞ്ചഘടന ഋഷികൾ പറഞ്ഞു തരികയാണ്. 7 ദ്വീപുകളുണ്ട്. അതിൽ ജംബുദ്വീപിലാണ് നമ്മൾ താമസിക്കുന്നത്. അതാണ് ഏറ്റവും ഉത്തമം എന്നെല്ലാം പറഞ്ഞു തരികയാണ്. അവിടെയും നിർത്തുന്നില്ല. ഭൂപത്മത്തിന് കർണകിയായിട്ട്, ഭൂപത്മത്തിന് ഭൂമിയെ കേന്ദ്രമായിക്കൊണ്ട് ഒരു കർണം വരച്ചാൽ പ്രപഞ്ചഘടനയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഭൂമി കേന്ദ്രമാക്കിക്കൊണ്ട് ഒരു കർണം വരച്ചു കഴിഞ്ഞാൽ, കർണം എന്ന് പറഞ്ഞാൽ ട്രയാങ്കിളിൻ്റെ ഭൂമി കേന്ദ്രമായിട്ട് രണ്ടും വരച്ച് ഒരു കർണവും വരച്ചു കഴിഞ്ഞാൽ ആ കർണത്തിന്റെ കേന്ദ്രത്തിലാണ് ആരിയ്ക്കുന്നത്? ഭൂ നരേന്ദ്രൻ ഇതിലല്ലോ നിൽക്കുന്നു. ഈ പ്രപഞ്ചത്തിന്റെ എല്ലാം നിയന്ത്രണമുള്ള ആ ശക്തിവിശേഷം അവിടെയാണ് നിൽക്കുന്നത്.
അപ്പോൾ പ്രപഞ്ചഘടനയുടെ ഒരു ശരിയായ വിവരണമെല്ലാം അവിടെ ഏകദേശ രൂപം പറഞ്ഞു തന്നിട്ടുണ്ട്. അദ്ദേഹത്തിന് പറ്റുന്ന തരത്തിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. നമുക്കിതെല്ലാം ഇനി അടുത്ത വേദം ബ്രഹ്മം തൊട്ട് തുടങ്ങുമ്പോൾ പ്രപഞ്ചഘടനയെല്ലാം നമുക്കവിടെ കാണാം. അവിടെ ജംബുദ്വീപെല്ലാം കാണാം, 7 ദ്വീപുകൾ കാണാം. അതിനെ വേർപെടുത്തുന്ന ഉപ്പുരസമുള്ള വേർപെടുത്തുന്ന ആ നദികളെയെല്ലാം സമുദ്രങ്ങളെയെല്ലാം അവിടെ നമുക്ക് കാണാം. ഇതിൽ 9 ഖണ്ഡങ്ങളുണ്ടല്ലോ. ഇതിൽ ഉത്തമം ഭാരത ഭൂതലം. അതിനെന്നിട്ട് 9 ഖണ്ഡങ്ങളുണ്ട്. ഖണ്ഡം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു സ്ഥലത്തെ എക്സ് 3 ആക്സസിലൂടെ പ്ലെയിനുകൾ കൊണ്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇല പോലെ നാരങ്ങയെ ഇങ്ങനെയും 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 മുറിച്ച് കഴിഞ്ഞാൽ 8 കഷ്ണം കിട്ടും. അതിൻ്റെ കേന്ദ്രം ഭൂമിയായിട്ട് സങ്കല്പിച്ചു കഴിഞ്ഞാൽ ഭൂമി എന്നൊരു ഖണ്ഡമുണ്ട്, അതിൻ്റെ ചുറ്റും 8 ഖണ്ഡവുമുണ്ട്, അങ്ങനെ 9 ഖണ്ഡമുണ്ട്. ഇതെല്ലാം കുറച്ച് മാത്സാണ്, പ്രപഞ്ചഘടനയായിട്ടെല്ലാം ബന്ധപ്പെട്ടതാണ്. അങ്ങനെ 9 ഖണ്ഡങ്ങളുള്ളതിൽ ഉത്തമം ഭാരത ഖണ്ഡം, ഉത്തമം ഭാരത ഭൂതലം. അപ്പൊ ഈ പ്രപഞ്ചത്തെ horizontal plane, vertical plane, horizontal, vertical, അതായത് എക്സ് ആക്സിസിലൂടെ ഒരു പ്ലെയിന്, എക്സ് വൈ ആക്സിസിലൂടെ ഒരു പ്ലെയിന്, കുത്തന സെഡ് ആക്സിസിലൂടെ ഒന്ന്, സെഡ് ആക്സിസിലൂടെ അതിൻ്റെ 90 ഡിഗ്രിയിൽ വേറൊരു പ്ലെയിന്, അങ്ങനെ 3 പ്ലെയിനായിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരേ ഒരു നാരങ്ങയെ കുത്തനെ രണ്ടും ഇങ്ങനെ നടുവിലൂട്ടി ഒന്ന് മുറിച്ച് കഴിഞ്ഞാൽ 8 കഷ്ണം കിട്ടും. ഭൂമി കേന്ദ്രമാക്കിയിട്ടാകുമ്പോൾ ഭൂമി ഒരു ഖണ്ഡമായിരിക്കുമല്ലോ. അപ്പോൾ ഭൂമിൻ്റെ സ്ഥലം അവിടെ നടുവിൽ, അതിന് ചുറ്റും 8. അപ്പോൾ എത്രയും 9 ഖണ്ഡങ്ങളുള്ളതിൽ, അതായത് പ്രപഞ്ചത്തെ 9ആയിട്ട് ഭാഗിച്ചാൽ അതിലെന്തുണ്ട്? അതിലുത്തമമായിട്ട് വരുന്നതാണ് ഭാരതഭൂമി എന്ന് ആര് പറയുന്നു? സമ്മതരായ മുനിശ്രേഷ്ഠന്മാർ കർമ്മക്ഷേത്രമല്ലോ എന്ന് പറയുന്നു.
ഇവിടെയാണ് കർമ്മക്ഷേത്രം, നമ്മുടെ കർമ്മക്ഷേത്രമുള്ളത്. ഈ ഭൂമിയിലാണ് കർമ്മങ്ങൾ നടക്കുന്നത്. ബാക്കിയുള്ള സ്ഥലത്തൊന്നും കർമ്മങ്ങളൊന്നും, അതിലും ഭൂമിയിലാണ് നടക്കുന്നത്. ഭൂമി കേന്ദ്രമായിട്ടാണ്. ബാക്കിയുള്ള ചന്ദ്രനിലും അവിടെ ഇവിടെ അല്ലെങ്കിൽ നമ്മളവിടെ പോയിട്ട് വല്ല കർമ്മവും ചെയ്താലേ ഉള്ളൂ. അല്ല, അവിടെ കിടക്കുന്ന കർമ്മങ്ങളൊന്നും ഇതേമാതിരിയുള്ള പുരോഗതി അവിടെ ഒന്നും ആരും കെട്ടിടമൊന്നും വെക്കുന്നില്ല. അപ്പൊ ഇങ്ങനെയുള്ള ഭൂമിയിലാണ് കർമ്മങ്ങൾ ജനിക്കുന്ന ജീവജാലങ്ങൾക്ക് കർമ്മം ചെയ്യുവാൻ പറ്റുകയുള്ളൂ. എന്നിട്ടോ കർമ്മബീജമിന്നു മുളക്കേണ്ടു ബ്രഹ്മലോകത്തിരിക്കുന്നവർക്കും. ബ്രഹ്മലോകത്തിലിരിക്കുന്നവർക്കും കർമ്മം ചെയ്യാൻ ഇവിടെയാണ് പറ്റുന്നത്. കാരണം ഗോളങ്ങളെല്ലാം പണ്ടുണ്ടാക്കിയിട്ട് അവിടെയൊന്നും വലിയ കർമ്മമൊന്നും ബ്രഹ്മാവിനൊന്നും ചെയ്യാനില്ല. ബ്രഹ്മാവിന് സൃഷ്ടി എപ്പോഴും നടത്തിക്കൊണ്ടിരിക്കേണ്ട ഭൂമിയിലാണ്, ഇത്തരം ഭൂമികളിലാണ്. അപ്പം കർമ്മബീജം ഇന്ന് മുളക്കേണ്ടു ബ്രഹ്മലോകത്തിരിക്കുന്നവർക്കും. കർമ്മബീജം വരട്ടിക്കളഞ്ഞിട്ട് ജന്മനാശം വരുത്തണമെങ്കിലും ഭാരതമാകുന്ന ഭൂഖണ്ഡത്തിൽ ഒഴിച്ചുള്ള വേറെ എവിടെയും പറ്റില്ല എന്ന് പറയുകയാണ്. ഇനി നമുക്ക് ഈ കർമ്മയെല്ലാം നമുക്ക് കർമ്മയെല്ലാം ചെയ്ത് തീർത്തിട്ട് ബ്രഹ്മസാക്ഷാത്കാരം നേടണ്ടെങ്കിൽ, നമ്മളെ കർമ്മയെല്ലാം ചെയ്ത് തീരുമ്പോഴാണ് പിന്നെ നമുക്ക് ബ്രഹ്മസാക്ഷാത്കാരം പറഞ്ഞത്. അത് ചെയ്യണ്ടെങ്കിൽ എവിടെയേ പറ്റുള്ളൂ? ഭൂമിയിൽ വെച്ചേ പറ്റുള്ളൂ. അത്രയും മുഖ്യമായുള്ളൊരു പ്രദേശമാണ് ഈ പ്രദേശമെന്ന് നമ്മൾ ഓർക്കണം. ഈ ഭൂമി എന്നത് അത്രയും പ്രാധാന്യമുള്ളതാണ്. കർമ്മമെല്ലാം നടക്കുന്ന ബ്രഹ്മലോകത്തിരുന്ന് ബ്രഹ്മാവടക്കം കർമ്മം ചെയ്യുന്ന ഈ ഭൂമിയിലാണ്. നമ്മളെ കർമ്മങ്ങളെല്ലാം ചെയ്തു തീർക്കേണ്ടത് ഇവിടെയാണ്, വേറെ എവിടെയും വെച്ച് ചെയ്യാൻ പറ്റില്ല. ചെയ്ത് തീർത്തതിന് ശേഷം മോക്ഷം ലഭിക്കണ്ടെങ്കിൽ, ഇനി ജനിക്കാതിരിക്കണ്ടെങ്കിലും ബ്രഹ്മത്തിൽ പോയി ലയിക്കണ്ടെങ്കിൽ ഇവിടെ വെച്ചേ അത് പറ്റുകയുള്ളൂ. അത്രയും പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് ഈ ഭൂമി എന്ന് ഓർക്കണമെന്ന് പറയുകയാണ്.
വിശ്വനാഥന്റെ മൂല പ്രകൃതിതാൻ പ്രത്യക്ഷേണ വിളങ്ങുന്നു ഭൂമിയായി. അവനീതല പാലനത്തിനല്ലോ അവതാരങ്ങളും പലതോർക്കുമ്പോൾ അതുകൊണ്ടു വിശേഷിച്ചു ഭൂലോകം 14-ലുമുത്തമമെന്നല്ലോ വേദവാദികളായ മുനികളും വേദവും ബഹുമാനിച്ചു ചൊല്ലുന്നു. ലവണാംബുദി മധ്യേ വിളങ്ങുന്ന ജംബുദ്വീപൊരു യോജന ലക്ഷവും സപ്തദ്വീപുകളുണ്ടതിലെത്രയും ഉത്തമമെന്നു വാഴ്ത്തുന്നു പിന്നെയും.